ഹായ്, ഹലോ, നമസ്കാരം. ശക്തി ഗാർഡനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമുക്ക് ഇരുന്നൂറ് രൂപ മാത്രം വില വരുന്ന കുറച്ച് പ്ലാന്റ്സ് കാണാം. അതിനകത്ത് ഒരു പനാമയുടെ ഒരു പ്ലാന്റ് ഉണ്ട്. ഒരു ഫുൾ പോട്ടാണ്. ഒന്ന് രണ്ട് ഷൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അത് മാത്രം നാനൂറ്റി അൻപത് രൂപയ്ക്ക് സെയിലേക്ക് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ദാ ഇതാണ് നാനൂറ്റമ്പതിൻ്റെ മുതൽ. കണ്ടോ, നിറയെ ഷൂട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, വലിയ പ്ലാന്റാണ്. ഇത് നാനൂറ്റി അൻപത് രൂപയാണ്. ബാക്കി ഈ കാണുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, double eight four eight two nine six double four one. അതിലേക്കൊന്ന് മെസ്സേജ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ ഫോൺ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഞാൻ എടുത്തില്ല എങ്കിൽ ഞാൻ ഏതെങ്കിലും സമയത്ത് നിങ്ങളുടെ കോൾ കണ്ട് ഞാൻ തിരിച്ച് നിങ്ങളെ ഞാൻ വിളിച്ചോളാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷനുണ്ട് ഇന്ന്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ്. നമ്മൾ വൈകിട്ട് ഏതെങ്കിലും സമയത്തായിരിക്കും ഒരുപക്ഷെ ഞാൻ ഫോൺ എടുക്കുക. സമയത്ത് കോള് കണ്ടാൽ ഞാൻ തിരിച്ച് വിളിച്ചോളാം. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് വാട്സപ്പ് മെസ്സേജ് ചെയ്തേക്കൂ എന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്തേക്കണം കേട്ടോ. ഈ കാണുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ സെയിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇതൊക്കെ മദർ പ്ലാന്റാണ് കേട്ടോ. ഇത് ഇങ്ങനെയുള്ള പ്ലാന്റ്സ് നിങ്ങൾ നോക്കിയിട്ട് മാത്രമേ എടുക്കാവൂ. ഇതൊക്കെ നമുക്ക് പ്ലാന്റ്സ് ചെറിയ തോതിൽ ഒടിഞ്ഞൊക്കെ പോലെ നമുക്ക് പ്ലാന്റ്സ് വരുന്ന സമയത്ത് അത് പിന്നീട് കിളുത്ത് വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നന്നായിട്ട് കിളുത്ത് നല്ല കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള മദർ പ്ലാന്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു ഇത്. പക്ഷേ ഇതിൻ്റെ മണ്ടഭാഗം ഒടിഞ്ഞു പോയി. പിന്നെ രണ്ടാമത് കുഴിച്ചു വെച്ച് കിളുത്ത് വന്നിട്ടുള്ള പ്ലാന്റ് കേട്ടോ. അതൊക്കെ നോക്കി പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ട് കഴിഞ്ഞ് മാത്രം പ്ലാന്റ്സ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ മെസ്സേജ് ചെയ്യുക. നാളെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് ചെടികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നമുക്ക് പോയിട്ട് കേട്ടോ. Okay, bye bye, thank you.